പെരുമ്പാവൂർ നഗരസഭ ഒൻപതാം വാർഡിന്റെയും പൂപ്പാനി റെസിഡൻസ് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. പൂപ്പാനി വായനശാല ജംഗ്ഷനിൽ വെച്ച് നടന്ന സുഗന്ധം ശുചീകരണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ നിർവഹിച്ചു. വാർഡ് കൗൺസിലർ സി കെ രാമകൃഷ്ണൻ ആശംസകൾ നേർന്നു.
ശുചിത്വ നഗരം പദ്ധതി, സുഗന്ധം സുഗന്ധപൂരിത അന്തരംഗം എന്ന പദ്ധതിയുടെ പെരുമ്പാവൂർ നഗരസഭ ഒമ്പതാം വാർഡിലെ രണ്ടാം ഘട്ട പ്രവർത്തനമാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. ഒന്നാമതായി ഇതുമായി ബന്ധപ്പെട്ട് ഒരു നിർവഹണ സമിതി യോഗം വായനശാലയിൽ വെച്ച് കൂടുകയും അവിടുന്ന് കാര്യങ്ങൾ തീരുമാനിക്കുകയും ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടെ ഇന്ന് ആ, നഗരസഭ ഒമ്പതാം വാർഡിൻ്റെ ആ, പ്രദേശങ്ങൾ മുഴുവനായി ശുചീകരിക്കുന്ന പ- പദ്ധതിയാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. വിവിധ ഘട്ടങ്ങളിലായി നഗരസഭയുടെ മുഴുവൻ പ്രദേശങ്ങളും ശുചീകരിക്കുകയും ആ ശുചീകരിച്ച ആ, പ്രദേശങ്ങൾ ഏറ്റവും ആ, നല്ല രീതിയിൽ സംരക്ഷിക്കുകയും ചെയ്യുക ചെയ്യുക എന്നുള്ള വലിയ ലക്ഷ്യം മുൻനിർത്തിയാണ് നഗരസഭ ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ആ, എന്തായാലും ഈ പരിപാടിക്ക് ഇവിടെ എത്തിച്ചേർന്ന ആളുകൾ ഉൾപ്പെടെ എല്ലാവരും പൂർണ്ണമായും ഈ പദ്ധതിയുമായി സഹകരിക്കുമ്പോൾ ഞങ്ങളുടെ നമ്മുടെ നഗരസഭ പൂർണ്ണമായും ശുചിത്വം ഉള്ളതും അതുപോലെ തന്നെ മനോഹരമാക്കി തീർക്കാൻ സാധിക്കും എന്നാണ് നമ്മുടെ വിശ്വാസം.
നമ്മൾ ഈ നമ്മുടെ നഗരത്തിൻ്റെ ഒമ്പതാം വാർഡിൻ്റെ main road, Pooppani road side clean ചെയ്യുകയും തുടർന്നുള്ള ദിവസങ്ങളിൽ ബാക്കി ഭാഗം കൂടി ക്ലീൻ ചെയ്ത് നമ്മുടെ വാർഡിൻ്റെ എല്ലാ മേഖലകളിലും ശുചിത്വം ഉറപ്പാക്കുക എന്നാണ് ഈ ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ നഗരസഭ വെട്ടം എന്നൊരു പദ്ധതിയും കൂടി ആവിഷ്കരിച്ചിട്ടുണ്ട്. നഗരസഭയിൽ കാലങ്ങളായിട്ട് സ്ട്രീറ്റ് ലൈറ്റുകൾ പലതും കത്തുന്നില്ല. അതോടൊപ്പം തന്നെ പല ലൈറ്റുകളും ഒരു ഒന്നും രണ്ടും മൂന്നും ലൈറ്റുകൾ ഒരു പോസ്റ്റുമ്പോൾ തന്നെ കത്താത്തത് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഒരെണ്ണം കത്തുന്നുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള ലൈറ്റുകളെല്ലാം മാറ്റിക്കൊണ്ട് ഒരേ രീതിയിലുള്ള എൽ ഇ ഡി ബൾബുകൾ, ലൈറ്റുകൾ, മുപ്പത്താറ് വോൾട്ടിൻ്റെ എൽ ഇ ഡി ലൈറ്റുകൾ പെരുമ്പാവൂർ നഗരസഭയുടെ ഇരുപത്തിയേഴ് വാർഡുകളിലും ഇടുന്നതിനുള്ള പദ്ധതിയും ഈ തവണ ആവിഷ്കരിച്ചിട്ടുണ്ട്. ആ പദ്ധതിയുടെ ഒന്നര കോടി രൂപ, ഒന്നേകാൽ കോടി രൂപയാണ് ആ പദ്ധതിക്ക് ചെല ചെലവാകുന്നത്. അത് മൂന്ന് വർഷത്തേക്കുള്ള എഗ്രിമെൻറ്റ്, സർവീസ് ഉൾപ്പെടെയുള്ള ഒരു എഗ്രിമെൻറ്റ് കേരള ഗവൺമെൻറ് സ്ഥാപനമായ കെൽട്രോണുമായിട്ട് എഗ്രിമെൻറ്റ് വെച്ചാണ് നമ്മൾ ആ പ്രവർത്തനം നടത്തുന്നത്. ആ പ്രവർത്തനം നടത്തുമ്പോൾ തന്നെ മുൻകാലങ്ങളെ പോലെ ലൈറ്റ് ഫീസായിട്ട് പോയിട്ടുണ്ടെങ്കിൽ, കത്താതെ വരികയാണെങ്കിൽ മാസങ്ങളോളം കാത്തിരിക്കേണ്ട അവസ്ഥ വരില്ല. ഏഴ് ദിവസത്തിനകം ഒരു ലൈറ്റ് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് നന്നാക്കി പുനർ അവിടെ ലൈറ്റ് വരുന്ന സംവിധാനം ഒരുക്കുക എന്ന ലക്ഷ്യം ഇതിനോടൊപ്പം തന്നെയുണ്ട്. അതും എഗ്രിമെൻറ്റിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ നിലനിർത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് ആരോഗ്യ മേഖലയിലാണെങ്കിലും നമ്മൾ നഗരസഭ ഈ വർഷം ഒരു മൂന്ന് കോടി രൂപയോളം മുതൽ മുടക്കിക്കൊണ്ടുള്ള പദ്ധതിയാണ് ആവിഷ്കരിച്ചിരുന്നത്.
പി പി ദേവസി അധ്യക്ഷത വഹിച്ചു. പത്താം വാർഡ് കൗൺസിലർ കെ സി അരുൺകുമാർ, വായനശാല president T E Gangadharan, C P M Pooppani branch secretary Sooraj Krishnan, B J P നേതാവ് എസ് ജയചന്ദ്രൻ, അംഗൻവാടി ടീച്ചർ, ആശാ വർക്കർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, റെസിഡൻസ് അസോസിയേഷൻ കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Perumbavoor.